ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ഞാൻ വളരെ സന്തോഷത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം സന്തോഷത്തിനുള്ള കാരണം ഈ കോഴിക്കൂടിനകത്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പം അതിനു മുമ്പായിട്ട് ഞാനൊരു കുറച്ച് തീറ്റയൊക്കെ ഇവർക്ക് ഇട്ട് കൊടുത്തിട്ട് ഇവരെ ഒന്ന് പുറത്തോട്ട് ഇറക്കുവാണ്. അല്ലെങ്കിൽ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഇവർ പേടിച്ചിട്ട് പറക്കും. പറന്ന് കഴിയുമ്പോൾ പൊടിയെല്ലാം നമ്മുടെ തലയിലും കണ്ണിലും മൂക്കിലും ഒക്കെ കയറും. അതിനു മുമ്പായിട്ട് ഞാൻ ഇവരെ പതിയെ ഒന്ന് പുറത്തോട്ട് ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ രണ്ട് കൽക്കത്തിനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വല്ലോ പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറി ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കൽക്കം ഉണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഈ പാമ്പ് ഈ പ്രദേശത്തെങ്ങും വരത്തില്ല കേട്ടോ, അവൻ ഓടിച്ചു വിട്ടോളും. അതുകൊണ്ട് ചെയ്തേ. അപ്പം ദേ സന്തോഷത്തിനുള്ള വക ഇത് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കിടക്കുന്ന കേട്ടോ. അത് തന്നെയാണ് കേട്ടോ ഇന്നത്തെ സന്തോഷം. അപ്പോൾ ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചത്തോളമായിട്ടുണ്ട്. അപ്പം ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ മാത്രം വലിയൊരു ഇതൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. പക്ഷെ ഇന്ന് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര സന്തോഷമായി. കാരണം അതിനകത്ത് നിറച്ച് മുട്ട കിടക്കുന്ന കണ്ടപ്പോൾ ഒരു ഒരു സന്തോഷം തോന്നി. പിന്നെ അത് തന്നെയല്ല, നേരത്തെ ആദ്യമേ ഇടാൻ തുടങ്ങിയ മുട്ടയൊക്കെ ആണെങ്കിലും ഇച്ചിരി വലിപ്പം കുറവായിരുന്നു കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതായിരുന്നല്ലോ. അപ്പം അമ്മയോട് ഞാനിങ്ങനെ വിളിച്ചു ചോദിച്ചു, ഇതെന്നാ ഇങ്ങനെ മുട്ടയൊക്കെ ചെറുതായേക്കുന്നേ, തീറ്റയുടെ വല്ലതും കുറവ് കൊണ്ടാണോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കന്നിമുട്ട ആയതുകൊണ്ടാണ്, അത് പേടിക്കൊന്നും വേണ്ട, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളൂ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കിയിരിക്കുക, ഇനിയിപ്പോൾ മുട്ട ഇങ്ങനെ വലുതാ വലിയ മുട്ട കിട്ടുമോ എന്നൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്തായാലും അമ്മ പറഞ്ഞുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം മുഴുത്ത മുട്ടയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് കരിങ്കോഴിയും, കരിങ്കോഴി തന്നെ പല വെറൈറ്റികളുണ്ട്. ഗോൾഡുണ്ട്, സിൽവറുണ്ട്, തൊപ്പിക്കോഴിയുണ്ട്, സിൽക്കി കോഴിയുണ്ട്, പിന്നെ ഒരു പ്രാവിൻ്റെ പോലെ ഇരിക്കുന്ന ഒരു കോഴിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കുറേ കോഴികളുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് എല്ലാ വെറൈറ്റിനെ കൂടി ഞാൻ രണ്ടെണ്ണം വീതം എടുത്തിട്ട് ഇങ്ങനെ വന്നതാണേ. അതാകുമ്പോഴത്തേക്കും നമുക്ക് മുട്ടയൊക്കെ കിട്ടുവാണെങ്കിൽ വിരിച്ചിറക്കിയാൽ മതിയല്ലേ, എപ്പോഴും അമ്മേനെ പോയി ശല്യം ചെയ്യണ്ടല്ലോ എനിക്ക് കോഴീനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും ഈ മുപ്പതെണ്ണത്തിലാണ് ഞാൻ തുടക്കം കുറിച്ച്, മുപ്പത്തഞ്ചെണ്ണത്തിലാണ് ഞാൻ തുടക്കം കുറിച്ചേക്കുന്നത്. എന്തായാലും തുടക്കത്തിൽ ഒരെണ്ണം ചത്തുപോയായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഓക്കെ ആക്കി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ധൈര്യം കിട്ടിയതിൻ്റെ പേരിൽ ഞാനിപ്പോൾ ഒരു പത്ത് മുന്നൂറെണ്ണത്തിനെയും കൂടെ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും അതെങ്ങനെയാകും നമുക്ക് നോക്കാം. അവരത്യാവശ്യം ഒരു മാസത്തിന് അടുത്തൊക്കെ പ്രായമായതേ ഉള്ളൂ. അപ്പം അവരെയൊക്കെ സെയിൽ ചെയ്യാന്നുള്ള രീതിയിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചെണ്ണത്തിനെ കൊണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ നമുക്ക് തരത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ലോ. അപ്പം ഇതിനെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നിർത്താം, ഇനിയിപ്പം ചോദിക്കുന്നവർക്ക് കൊടുക്കാന്നുള്ള രീതിയിലൊക്കെ ഞാൻ കുറച്ചെണ്ണത്തിനെ ഇറക്കിയതായിരുന്നു. എന്തായാലും ഞാൻ ഇതിനകത്തൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ച്, നമ്മുടെ ഈ ചുറ്റുപാടുള്ളവരൊക്കെ വിളിച്ച് ചോദിച്ച് കുറേ എണ്ണത്തിനെ വാങ്ങിച്ചിട്ട് പോയി. അപ്പോൾ ഇനിയിപ്പം ഇനിയും കുറച്ചെണ്ണത്തിനെയും കൂടെ ഓർഡറുണ്ട്. അപ്പോൾ ഇനിയും കുറേ എണ്ണത്തിനെയും കൂടെ ഞാൻ വിരിക്കാൻ വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കും ഇത് വിജയിക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ നമുക്കൊരിഷ്ടമുണ്ടല്ലോ, ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്തു തരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും എനിക്കൊരു വരുമാന മാർഗവും കൂടെ. എന്തായാലും ഞാൻ ഇവിടെ ചുമ്മാ വീട്ടിൽ ജോലിയൊന്നും ഇല്ലാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇതെന്തായാലും എനിക്കിപ്പോൾ ഒരു ചെറിയൊരു വരുമാന മാർഗവും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം മുട്ടയും കൂടി കിട്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആകും. അത്യാവശ്യം തീറ്റ ചെലവിനൊക്കെ മുട്ടയൊക്കെ കിട്ടുവാണെങ്കിൽ തീറ്റ കാര്യങ്ങളൊക്കെ നടന്നു പോകുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഈ തീറ്റ കൈത്തീറ്റ മാത്രമല്ല കേട്ടോ കൊടുക്കുന്നത്, ചെറിയ ചെറിയ ഞുറുക്ക് പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഈ വാഴപ്പിണ്ടിയൊക്കെ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് കൊടുക്കും, ഇച്ചിരി പുല്ലൊക്കെ കൊടുക്കും. അതൊക്കെ ഇവർക്ക് നല്ലതാണ്. പിന്നെ ഈ കപ്പളത്തിൻ്റെ ഇലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണ്. അപ്പോൾ എനിക്ക് ഇത്ര മുട്ട കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനമൊക്കെ കിട്ടണ്ടേ? അപ്പം ചുമ്മാ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ പോരല്ലോ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇന്ന് ഞാൻ പെറുക്കിയ മുട്ടയ്ക്കകത്ത് എത്ര എണ്ണം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുവാണെങ്കിൽ, ഗസ് ചെയ്ത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുവാണെങ്കിൽ അതിൽ കറക്റ്റായിട്ടുള്ള ഒരാൾക്ക് ഞാനൊരു ജോഡി കോഴിയെ ഗിഫ്റ്റായിട്ട് കൊടുക്കും. പിന്നെ ദൂരെയാണല്ലോ എന്നൊന്നും വിചാരിക്കണ്ട, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഇടുക്കിയിലൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഒരു ജോഡി കോഴീനെ സമ്മാനമായിട്ട് നിങ്ങൾ നേടുക. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Tata, bye bye.